ആത്മാവിഷ്കാരത്തിനപ്പുറം വാക്കിന്റെ വെളിച്ചമാണ് കവിതകൾ പകർന്നേകുന്നതെന്ന് ചെറുകഥാകൃത്തും നിരൂപകനുമായ പ്രൊഫസർ വി.ആർ. സുധീഷ്. വൈലോപ്പിള്ളിയുടെയും പി.കുഞ്ഞിരാമൻ നായരുടേയും ആശാന്റെയും കവിതകൾ ഇതാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മഹാത്മാഗാന്ധി ഗവൺമെന്റ് ആർട്സ് കോളേജ് മലയാളം അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമകാലീന ലോകം പലപ്പോഴും നിശബ്ദതകൾ കൊണ്ട് നിറഞ്ഞതായി കാണാം. നെഗറ്റീവുകളുടെ ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെന്നും പ്രൊഫസർ വി.ആർ. സുധീഷ് പറഞ്ഞു.
ബുദ്ധിയുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത്. ചോദ്യം ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രസംഗമാണ് കുട്ടികൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ ടെൻഷൻ അടിച്ചു. ഇന്നലെ ഉറക്കമൊക്കെ കുറവായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സീരിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയൊരക്കത്തിന് ബാല്യമുണ്ടെന്നൊക്കെ പറഞ്ഞതുപോലെ നോക്കാം. ഏതായാലും ഔപചാരികമായി നിങ്ങളുടെ മലയാളം അസോസിയേഷന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി.
പ്രിൻസിപ്പൽ ഡോക്ടർ കെ.കെ. ശിവദാസൻ അധ്യക്ഷനായി. ഡോക്ടർ കെ.എം. ഗോപിനാഥൻ, പ്രൊഫസർ വി.എം. മനോജ്, മലയാള വിഭാഗം തലവൻ ബാബുരാജ്, ആർ തേജ എന്നിവർ സംബന്ധിച്ചു. മലയാള ഭാഷാ സാഹിത്യത്തിലെ കാലികമായ മാറ്റങ്ങളെക്കുറിച്ചും പ്രകൃതിയും പ്രണയവും തമ്മിലുള്ള പാരസ്പര്യത്തെക്കുറിച്ചും കാൽപ്പനികവും ദാർശനികവുമായ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമെല്ലാം പാടിയും പറഞ്ഞും സുധീഷ് സംവദിച്ചു. Gramika news, Thalassery.